സുഖമോദേവി പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമോദേവിയിൽ ഇനി അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് വരാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ തനൂജയും നന്ദനും ഗിരീഷുമായിട്ട് ഒരു വാക്ക് ചേർച്ച, ഒരു പോരാട്ടം തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ ദേവിയെ ജയിലിൽ കാണാൻ പോകുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. നമ്മുടെ ഗിരീഷ് ആണെങ്കിൽ ന്യായമായ രീതിയിലാണ് നമ്മുടെ തനൂജയോട് പറഞ്ഞതും പെരുമാറിയതുമെല്ലാം. നമ്മുടെ നന്ദനാണ് തനൂജയോട് കൂടുതലായി ചൂടായതൊക്കെ. അതിന് നമ്മുടെ തനൂജ തിരിച്ചും പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ഉണ്ടായി. ഓ, നിങ്ങളുടെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കേണപേക്ഷിച്ച് മാപ്പൊക്കെ പറഞ്ഞ് കാലൊക്കെ പിടിച്ചിട്ടുണ്ടായി ദേവീനെ ഇറക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തനൂജ ഇവരെ കളിയാക്കുകയാണ്. ഇനിയായിരിക്കും നമ്മുടെ ആ ഗിരീഷിന്റെ ശരിയായിട്ടുള്ള ആ കലിപ്പൻ മുഖം നമ്മുടെ തനൂജ കാണാൻ പോകുന്നത്. നമ്മുടെ ഗിരീഷ് കലിയടക്കാനാകാതെ നമ്മുടെ തനൂജയ്ക്ക് ഒന്ന് പൊട്ടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും നമ്മുടെ നന്ദനെയും കൊണ്ട് ഈ കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ ഗിരീഷെങ്കിലും ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇനി അങ്ങനത്തെ കുറച്ച് രംഗങ്ങളായിരിക്കും നമ്മുടെ സുഖമോ ദേവിയിൽ വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.